അപ്പോൾ വളരെ കൃത്യമായി ഭാഷാപരമായും മതപരമായിക്കൊണ്ടും മാസം കണ്ണുകൊണ്ട് നഗ്നനേത്രങ്ങൾ കൊണ്ട്, അതല്ലെങ്കിൽ മനുഷ്യന്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ദൂരെയുള്ള വസ്തു അടുത്തായി കാണുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ കാണാം, കാണണം, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണണം. അതല്ലാതെ കണക്ക് കൂട്ടി കണക്കിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന രീതി ഒരിക്കലും ശരീഅത്ത് പഠിപ്പിച്ചിട്ടില്ല. അത് ശരീഅത്തിലേക്ക് പുതുതായിക്കൊണ്ട് കടത്തിക്കൂട്ടപ്പെട്ട ഒരു സംഗതിയാണെന്നാണ് പണ്ഡിതന്മാർ എല്ലാവരും രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കണം. ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഫതാവയിൽ കാണാം, ഫർറുജൂഉ ഫി ഇസ്ബാത്തി ശുഹൂരിൽ ഖമരിയ്യ ഇലാ ഇൽമി നുജൂമി ഫി ബദഇൽ ഇബാദാത്തി വൽ ഖുറൂജ് മിൻഹാ ദൂന الرؤية من البدع التي لا خير فيها ولا مستند لها من الشريعة. മാസമുറപ്പിക്കാനും ഇബാദത്തുകൾ തുടങ്ങാനുമൊക്കെ ചന്ദ്രന്റെ ചലനങ്ങൾ മനസ്സിലാക്കി ഇൽമു നുജൂം അഥവാ കണക്കിലേക്ക് പോകുക എന്നുള്ളത് അത് മിനൽ ബിദഅത്തായ കാര്യങ്ങളിൽപ്പെട്ടതാണ്. അതിലൊരിക്കലും ഖൈറില്ല. മാത്രമല്ല വല മുസ്തനദ ലഹാ മിന ശരീഅ, ശരീഅത്തിൽ അതിന് യാതൊരു